നിറമേ ഉള്ളൂ. ഇത് ഹോർലിക്സ് ഇട്ടിട്ടുണ്ട്, എന്നാലും ആ വെള്ള പാലിന്റെ കളറേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഹോർലിക്സ്. ബൂസ്റ്റിനെക്കാട്ടി എനിക്കിഷ്ടം ഹോർലിക്സ് ആണ്. നിങ്ങളിത് കുടിക്കാറുണ്ടോ? ഞാൻ വല്ലപ്പോഴൊക്കെ ഞാനത്. ഉണ്ണിയപ്പം ഉണ്ട് ഫ്രണ്ട്സ്, ഇതാണ് ഉണ്ണിയപ്പം. എനിക്കിഷ്ടമാണ് കണ്ടോ, ഉണ്ട കണക്കിരിക്കുന്നു. പിന്നെ ഇലയപ്പമാണിത്. ഒന്ന് രണ്ട് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം ഉണ്ട് ഫ്രണ്ട്സ്.
രണ്ടായിരത്തി
കണ്ടോ, അഞ്ചല്ല ആ അഞ്ച് എണ്ണം ഉണ്ട് ഫ്രണ്ട്സ്.
രണ്ടായിരത്തി
ഇത്രയും ഉണ്ട്. ഒരു കുഞ്ഞിലയപ്പം ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്.
നിന്റെ ഗ്രൂപ്പിൽ എഴുതിയിട്ടില്ല.
ബാക്കിയെല്ലാം വലുതാണ് കണ്ടോ.
എഴുതി നമ്മളോട് ചോദിക്കുമ്പോൾ അതേപോലെ വെട്ടിത്തരാം.
ഞാൻ കഴിച്ച ഫ്രണ്ട്സ്, എനിക്കിഷ്ടമാണ് ഇതൊക്കെ. എന്തോ ഇലയപ്പമാണിത്. പിന്നെ ഉണ്ണിയപ്പം. നിങ്ങളിതൊക്കെ കഴിക്കാറുണ്ടോ ഫ്രണ്ട്സ്? ചായയിലൂടെ നല്ല ടേസ്റ്റായത്,
ആ ഇത് നോക്കിയേ, അതാ
എനിക്കിഷ്ടമാണ്. നിങ്ങൾക്കിതിഷ്ടമാണോ? എനിക്കിഷ്ടമാണ് ഉണ്ട് ഫ്രണ്ട്സ്.
എസ് സി എസ് ടിക്കാർക്ക് ആ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.